മധ്യപ്രദേശിലെ ധാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഭോജ്ശാലയിലെ ആർക്കിയോളജിക്കൽ സർവേ അവസാനിപ്പിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. 96 ദിവസത്തെ സർവേയാണ് കഴിഞ്ഞ ദിവസം പൂർത്തിയായത്. ഈ വർഷം മാർച്ച് 11-നാണ് ഹൈക്കോടതി ഭോജ്ശാലയിൽ ASI survey നടത്താൻ ഉത്തരവിട്ടത്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സാമൂഹിക സംഘടനയാണ് ഹർജി നൽകിയത്. ഇതിനായി അഞ്ചംഗ സമിതി രൂപീകരിക്കാനും ASIയോട് ഹൈക്കോടതി ഉത്തരവിട്ടു. സർവേ ഭോജ്ശാലയിലും അതിന്റെ 50 മീറ്റർ ചുറ്റളവിലുമാണ് നടന്നത്. ഖനനം, മണ്ണ് നീക്കം ചെയ്യൽ, sketching, drawing, cleaning, videography, photography എന്നിവയാണ് പ്രധാനമായും നടക്കുന്നത്. സർവേയിൽ ഇതുവരെ 1700-ഓളം പുരാതന അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ ശ്രീകൃഷ്ണന്റെയും മഹാവിഷ്ണുവിന്റെയും വിഗ്രഹങ്ങളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസം മഹാവിഷ്ണു വിഗ്രഹം കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്തർ ഇവിടെ എത്തി ഹനുമാൻ ചാലിസ പാരായണം ചെയ്തിരുന്നു. വാഗ്ദേവിയുടെ വിഗ്രഹം, അമ്പും വില്ലും, മഹിഷാസുരമർദ്ദിനി വിഗ്രഹ അവശിഷ്ടങ്ങൾ, ലോഹനാണയങ്ങൾ, ഗോശാലയുടെ താഴെയുള്ള ഭിത്തികൾ, തൂണുകൾ, തൂണുകളുടെ അവശിഷ്ടങ്ങൾ, തൂണുകളുടെ അടിത്തറ, ഗണേശ വിഗ്രഹം, ഭൈരവനാഥ് നാഗവിഗ്രഹങ്ങൾ, നീലക്കല്ല്, ഗോപുരത്തിന്റെ ഭാഗം, ശ്രീബുദ്ധന്റെ പ്രതിമകളുടെ അവശിഷ്ടങ്ങൾ, ശംഖ്, ചക്രം, താമരപ്പൂക്കൾ, വിവിധതരം കല്ലുകൾ, കുന്തങ്ങൾ, ചുവരിന് പുറത്തു കൊത്തിയ പശുവിന്റെ മുഖം എന്നിവയും ഇവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. ജൂലൈ 2-ന് ASI സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും.